ഇന്നിന്റെ കാലത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ഉപയോഗം വ്യത്യസ്തമായ രീതിയിൽ ഉപയോഗിക്കുന്നവരാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ രാഷ്ട്രീയക്കാർ. പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ വോട്ട് ബാങ്കുകൾ വർദ്ധിപ്പിക്കുവാനും തങ്ങളുടെ പാർട്ടി പ്രവർത്തനങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തിക്കുവാനും വിമർശനങ്ങൾ ഉന്നയിക്കുവാനും ഒക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒരു രാഷ്ട്രീയക്കാരും ഇന്നില്ല. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ട ഒരു വളരെ ആകർഷകമായ ഒരു പോസ്റ്റ് എന്ന് തോന്നുന്ന ഒരു പോസ്റ്റാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അതിങ്ങനെയാണ്: കാലിയായി കിടക്കുന്ന പൊതുജന ആശ്രയം സപ്ലൈകോ സ്റ്റോറിന്റെ ഫോട്ടോ എടുക്കുവാൻ നിരോധനം ഏർപ്പെടുത്തിയ സർക്കുലറിനെതിരെ K Maveli store photo contest. K കഴിഞ്ഞാൽ കാലി എന്നൊരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത സപ്ലൈകോ സന്ദർശിക്കൂ, ഫോട്ടോ ഷെയർ ചെയ്യൂ, വിജയികളാവൂ. അവരൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു മത്സരമായി തോന്നി. നമുക്കറിയാം കേരളത്തിൽ സപ്ലൈകോകളുടെ അവസ്ഥ. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെയൊക്കെ വില വർദ്ധിപ്പിച്ചു. എന്നാൽ അവശ്യ സാധനങ്ങളൊന്നും സപ്ലൈകോയിൽ ഇല്ലാതാനും. കെട്ടിടങ്ങൾ വാടകയ്ക്കെടുത്ത് ജീവനക്കാർക്ക് മാസാമാസം ശമ്പളം കൊടുത്ത് നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് കൂപ്പിക്കുത്തിക്കൊണ്ടിരിക്കുന്നു സപ്ലൈകോ. സാധാരണക്കാർക്ക് ആവശ്യമായ അവശ്യ വസ്തുക്കൾ കുറഞ്ഞ നിരവിൽ കൂടുതൽ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കേരളത്തിലെമ്പാടും തുടങ്ങി വെച്ചത്. എന്നാൽ ഇന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഒരു സാധനങ്ങളും സപ്ലൈകോയിലില്ല. ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലും സാധാരണക്കാർക്കിടയിലും ചാനലുകളിലും മാധ്യമങ്ങളിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീറാം വെങ്കിട്ടരാമൻ ഒരു തിട്ടൂരം ഇറക്കുന്നത്. അത് ശ്രീറാം വെങ്കിട്ടരാമൻ സ്വയം ഇറക്കിയ തിട്ടൂരമാണ് എന്ന് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. ഭരണകൂടത്തിന്റെ, സർക്കാരിന്റെ മുഴുവൻ സപ്പോർട്ടോടുകൂടി ശ്രീറാം വെങ്കിട്ടരാമൻ ഇറക്കിയ ഒരു സർക്കുലറാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. സപ്ലൈകോയുടെ ചിത്രങ്ങൾ പകർത്താൻ ആർക്കും അവകാശമില്ല. സാധാ സാധനങ്ങളില്ലാത്ത തട്ടുകളിൽ നിന്നും ഫോട്ടോയോ വീഡിയോ എടുക്കുവാൻ മാധ്യമങ്ങൾക്ക് പോലും അവകാശമില്ലത്രേ. അതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം തുടർന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് പോയി അവർ അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ലൈവായി തന്നെ ടെലികാസ്റ്റ് ചെയ്തു. ഇനി ഇതിന്റെ പേരിൽ സർക്കാർ കേസെടുക്കുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല, ചിലപ്പോൾ എടുത്തേക്കുമായിരിക്കും. സർക്കാരിന്റെ ഒരു സ്ഥിരം പരിപാടിയുണ്ടല്ലോ, ഈ സപ്ലൈകോയുടെ ഫോട്ടോ എടുത്തെന്നോ അവിടേക്ക് ചെന്ന് വീഡിയോ എടുത്തെന്നോ ഒന്നും ആയിരിക്കില്ല കേസ്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്ക് അതിക്രമിച്ച് കയറി കൊള്ളയടിച്ചെന്നോ ജീവനക്കാരെ ആക്ഷേപം പറഞ്ഞെന്നോ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കേസെടുക്കുമായിരിക്കും. രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുമൊക്കെ കാത്തുനിന്ന് ഉറങ്ങിക്കിടക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകളിലേക്ക് കടന്നു കയറി അവരെ കുത്തിനു പിടിച്ച് കൊണ്ടുപോയി ജയിലിൽ അടയ്ക്കുമായിരിക്കും. പിന്നീട് കോടതി നാല് തെറിയൊക്കെ വിളിച്ചിട്ട് ഇവരെ ഇറക്കി വിടുമായിരിക്കും. അത് തന്നെയായിരിക്കും ഈ നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. ആലോചിച്ച് നോക്കണം. നമ്മൾ താമസിക്കുന്നത് ജനാധിപത്യ രാജ്യത്താണ്, ജനാധിപത്യ ഇന്ത്യയിലാണ്. ഇവിടെ ഭരിക്കുന്നത്, കേരളം ഭരിക്കുന്നത് തൊഴിലാളി വർഗ പാർട്ടി, അടിസ്ഥാന വർഗ പാർട്ടിയായ സി പി ഐ എമ്മിന്റെ പ്രതിനിധിയാണ്. സഖാവ് പിണറായി വിജയനാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. സാധാരണക്കാരുടെ ജനകീയ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നിന്നും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലേക്ക് ഈ സർക്കാരിന് വീണ്ടും ഒരു അധികാര തുടർച്ച ഇവിടുത്തെ ജനങ്ങൾ നൽകിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പ്രതിസന്ധിയുടെ കാലഘട്ടമായിരുന്നു. നിപ്പ, കൊറോണ, പ്രളയം, രണ്ടാം പ്രളയം, അങ്ങനെ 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 സാധാരണക്കാർ തകർന്ന് തരിപ്പണമായി നിന്നപ്പോൾ സർക്കാർ ഇരുകൈകളും ചേർത്ത് ഈ കേരളത്തെ ചേർത്ത് പിടിച്ചു എന്നാണ് ഇടതുപക്ഷ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. സാധാരണക്കാർക്ക് കിറ്റ് നൽകി, അവർക്ക് അവശ്യ സാധനങ്ങൾ അടക്കുന്ന കിറ്റുകൾ ഫ്രീ ആയി റേഷൻ കടകൾ വഴി വീടുകളിലേക്ക് എത്തിച്ചു. വളരെ നല്ല കാര്യമായിരുന്നു. പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ കഴിക്കുവാനുള്ള ആഹാരം ഞങ്ങൾ വോട്ട് ചെയ്തത് വിജയിപ്പിച്ച സർക്കാർ നൽകുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയായിരുന്നു. ലൈഫ് ഭവന മിഷൻ പദ്ധതി രൂപീകരിച്ചു. അതിലൂടെ വീടുകളില്ലാത്തവർക്ക് കയറിക്കിടക്കുവാൻ സാഹചര്യങ്ങളില്ലാത്തവർക്ക് വീടുകളും മറ്റും സർക്കാരുകൾ എത്തിച്ച് നൽകി, അവർക്ക് വീടുകൾ നിർമ്മിക്കുവാൻ സാധിച്ചു. അതിന്റെയൊക്കെ ഇന്നത്തെ അവസ്ഥയെ പറ്റി ഞാൻ പറയുന്നില്ല. പെൻഷൻ തുക കൂട്ടി കൃത്യമായി എല്ലാവരുടെയും വീടുകളിലേക്ക് പെൻഷൻ എത്തിച്ചു. നാട്ടിലെ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാർ വീടുകളിലേക്ക് പ്രായമായവർക്ക് പെൻഷൻ കൊണ്ടു നൽകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ഒന്നാം പിണറായി സർക്കാർ വീണ്ടും രണ്ടാം പിണറായി സർക്കാരിലെത്തി വഴി നടന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം നിർത്തലാക്കുന്ന ഒരു സ്ഥിതി നമ്മൾ കണ്ടു. പെൻഷൻ നിർത്തലാക്കിയിട്ടില്ല, പക്ഷെ ആറു മാസമായി പെൻഷൻ കുടിശ്ശികയാണ്. ഈ പറയപ്പെടുന്ന ലൈഫ് ഭവന മിഷൻ പദ്ധതി പ്രകാരം വീടുകൾ പൊളിച്ചിട്ടവർക്ക് വീട് പണിയുവാൻ പണം ലഭിക്കുന്നില്ല. ഖജനാവിൽ പണമില്ല എന്ന് ധനമന്ത്രി നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. കേന്ദ്രം ഞങ്ങളെ അവഗണിക്കുന്നു, കേന്ദ്രം തരാനുള്ള പണം ലഭിക്കുന്നില്ല എന്നൊക്കെ വാതോരാതെ സംസാരിക്കുകയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കണം, അവശ്യ സാധനങ്ങൾ നിങ്ങൾ കിറ്റായി ഫ്രീ ആയി കൊടുത്തിരുന്ന സാധനങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ വന്ന് കാശ് കൊടുത്ത് വാങ്ങുവാൻ തയ്യാറാണ് സാറേ. കടം പറയുന്നില്ല, കൃത്യമായി നിങ്ങൾ പറയുന്ന പണം നൽകി തന്നെയാണ് ഞങ്ങൾ ഈ സാധനങ്ങൾ വാങ്ങുന്നത്. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ വില നിങ്ങൾ വർദ്ധിപ്പിച്ചോളൂ. നിങ്ങളുടെ മന്ത്രി പറഞ്ഞതുപോലെ അവശ്യ സാധനങ്ങളുടെ വില വർധനവ് സപ്ലൈകോയെ സംരക്ഷിക്കാനാണ്, ഇത് സാധാരണക്കാരെ ഒരു വിധത്തിലും ബാധിക്കില്ല എന്ന് മന്ത്രി ഒരു മണ്ടൻ ന്യായം നിരത്തിയിരുന്നു. പണം കൊടുത്ത് വാങ്ങുന്നത് സാധാരണക്കാരനാണെങ്കിൽ സാധാരണക്കാരനെ ഇതെന്തുകൊണ്ട് ബാധിക്കുന്നില്ല? എല്ലാ സാധനങ്ങൾക്കും അവശ്യ സാധനങ്ങൾക്കും മാർക്കറ്റിൽ, ഓപ്പൺ മാർക്കറ്റിലും ഈ പറയപ്പെടുന്ന സർക്കാർ മാർക്കറ്റുകളിലുമൊക്കെ വില വർധനവ് തന്നെയാണ്. എന്നാലും ഞങ്ങളത് വാങ്ങാൻ തയ്യാറാണ്. പക്ഷെ സാധനങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ കടകളിലേക്ക് എത്തിക്കുന്നില്ല? നിങ്ങൾക്ക് വിൽക്കുവാൻ സാധനങ്ങളില്ലെങ്കിൽ നിങ്ങൾ ആ ജീവനക്കാരെ പിരിച്ചുവിട്ടിട്ട് ഈ ഔട്ട്ലെറ്റുകൾ പൂട്ടിയിടണം. എന്തിനാണ് ഇത്തരം പ്രഹസനങ്ങൾ? ഈ പ്രഹസനങ്ങൾക്ക് മാറ്റുകൂട്ടാനാണോ? ശ്രീറാം വെങ്കിട്ടരാമനെ നമുക്കറിയാം. ശ്രീറാം വെങ്കിട്ടരാമൻ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു I A S ഓഫീസറാണ്. പിന്നീട് പല വിവാദങ്ങളിൽ പെട്ടുവെങ്കിലും അദ്ദേഹത്തെ പോലെ ഒരാളിൽ നിന്നും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുവാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരെയാണ് പറ്റിക്കുന്നത്? വിദേശ രാജ്യങ്ങളിൽ നിന്നും ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ അവർ കടന്നു പോകുന്ന വഴിയരികിലുള്ള ചേരികളും തെരുവുകളും ഒക്കെ വെള്ള തുണി ഉപയോഗിച്ചും ഫ്ലെക്സ് ബോർഡുകളും ഉപയോഗിച്ചും മറച്ചു വെക്കുന്ന ഒരു രീതി കേന്ദ്ര സർക്കാരിനുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരുകൾ എന്ന് തൊട്ടാണ് ഇത്തരം പ്രവണതകൾ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ ഈ പ്രതിഷേധം സ്വാഗതാർഹം തന്നെയാണ്. ഈ ഈ നാട്ടിലെ ജനങ്ങളോട് അവർ ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങളവിടെ പോയി ഫോട്ടോ എടുക്കൂ, ഫോട്ടോ എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരൂ. മികച്ച ചിത്രങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് ഒരു സമ്മാനവും നൽകും. അതിനുവേണ്ടി അവരൊരു പ്രത്യേക സെല്ല് തന്നെ ആരംഭിച്ചിരിക്കുന്നു. വ്യത്യസ്തമായ പ്രതിഷേധം, അല്ലാതെ ഈ പറയപ്പെടുന്ന അടച്ചിട്ടിരിക്കുന്ന സപ്ലൈകോയുടെ മുന്നിൽ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊന്നുമല്ല അവർ ചെയ്യുന്നത്. വളരെ തമാശാപരമായി, എന്നാൽ വളരെ സീരിയസ് ആയി, തമാശയായിട്ടാണ് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ സീരിയസ് ആയിട്ടായിരിക്കും പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഒരു സ്വരമുണ്ട്. അത് എല്ലാവരും ഏറ്റെടുക്കേണ്ടുന്ന ഒന്ന് തന്നെയാണ്. കെ മാവേലി സ്റ്റോർ, അതായത് മാവേലി സ്റ്റോറുകളുടെ പേര് മാറ്റുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ബഹുമാനായ കുണ്ടറയുടെ M L A P C Vishnunath ഒരു പ്രസംഗം നടത്തിയിരുന്നു. അതിൽ വിശ്വനാഥ് പറഞ്ഞത് ഇങ്ങനെയാണ്: ദയവ് ചെയ്ത് സാറേ ഈ പേരൊന്ന് മാറ്റിത്തരണം, മാവേലി സ്റ്റോർ എന്ന് പറയരുത്, അത് മാവേലിക്ക് നാണക്കേടാണ്. നിങ്ങൾ കെ എന്ന് ചേർത്ത് വേണമെങ്കിൽ കെ സ്റ്റോർ എന്ന് പറഞ്ഞോളൂ. കെ എന്നാൽ കാലിയായി കിടക്കുന്ന സ്റ്റോർ എന്നാണ് അർത്ഥം എന്നാണ് നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞത്. സോഷ്യൽ മീഡിയ ഏറ്റു പറയുന്നതാണ്. കാലിയായി കിടക്കുന്ന തട്ടുകളും കാലിയായി കിടക്കുന്ന ഗോഡൌണുകളും കാലിയായി കിടക്കുന്ന ഷോറൂമുകളും ഔട്ട്ലെറ്റുകളുമായി ഇന്ന് ഈ നാട്ടിലെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ മാറുമ്പോൾ അവിടെ ജീവനക്കാർ ഒരു പണിയും എടുക്കാതെ വെറുതെ കുത്തിയിരുന്നിട്ട് മാസാമാസം ശമ്പളം വാങ്ങുമ്പോൾ, അവിടുത്തെ വാടക വെറുതെ കൊടുക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ സാധനങ്ങൾ അധിക വില കൊടുത്ത് ഓപ്പൺ മാർക്കറ്റുകളിൽ പോയി വാങ്ങേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പുറത്തറിയാതിരിക്കുവാൻ നിങ്ങളൊരു തിട്ടൂരമിറക്കുന്നു, അതിന്റെ ചിത്രങ്ങൾ എടുക്കുവാൻ സാധിക്കില്ല അത്ര. എന്ത് നിയമമാണ് സാറേ ഇത്? എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു സർക്കുലർ ഇറക്കാൻ അധികാരം ലഭിച്ചത്? എങ്ങനെയാണ് താങ്കൾക്കത് പറയുവാൻ സാധിക്കുന്നത്? പക്ഷേ കൃത്യമായി ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടി, പ്രതിപക്ഷ യുവജന സംഘടന അതിനെതിരെ പ്രതിഷേധവുമായി വരുന്നു. അവർ അവിടെ പോയി ലൈവ് ഇടുക മാത്രമല്ല, പൊതുജനങ്ങൾക്കും അവരുടെ പ്രതിഷേധത്തിൽ പങ്കെടുക്കുവാനുള്ള ഒരു അവസരം അവർ ഒരുക്കി നൽകുകയാണ്. അവർ ആ പോസ്റ്റർ ഷെയർ ചെയ്യുന്നു സോഷ്യൽ മീഡിയകളിൽ, കൃത്യമായ ഒരു വാട്സപ്പ് നമ്പറോടുകൂടി. ഇത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഏറ്റെടുക്കും ഈ സമരം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കാരണം അന്നവിചാരം മുന്ന വിചാരം നമ്മുടെ വയറ്റിനുള്ളിലേക്ക് എന്തെങ്കിലും പോയാൽ മാത്രമേ നമുക്ക് നൂന്നു നിൽക്കുവാൻ സാധിക്കുള്ളൂ. ഓപ്പൺ മാർക്കറ്റിൽ പോയി അവർ ചോദിക്കുന്ന പണം കൊടുത്ത അവശ്യ സാധനങ്ങൾ വാങ്ങുവാൻ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ആകില്ല. അവർ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നാട്ടിലെ മാവേലി സ്റ്റോറുകളും ത്രിവേണി സ്റ്റോറുകളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളും ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ നാട്ടിന്റെ ഗതി ഇതെങ്ങോട്ടാകുമെന്ന ചോദ്യചിഹ്നം അവിടെ മാത്രം ബാക്കിയാവുകയാണ്.